ഇന്നേ ദിവസം ജീവിതത്തിൽ നീ ഫേസ് ചെയ്യുന്ന ആ ട്രബിളിൽ നിന്ന് പ്രശ്നത്തിൽ നിന്ന് പ്രതിസന്ധിയിൽ നിന്ന് മാനസികവും ശാരീരികവുമായ ചില വിഷമങ്ങളിൽ നിന്ന് നിന വിടിവാൻ നിന്നെ രക്ഷിക്കുവാൻ ഈശോയ്ക്ക് സാധിക്കും സങ്കീർത്തനം നാൽപ്പത്തിയാറിന്റെ ഒന്നില് നമ്മൾ കാണുന്ന ഗോഡ് ഈസ് അവർ വെരി പ്രസന്റ് ഹെൽപ് ഇൻ ട്രബിൾ വെരി പ്രസന്റ് ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത സഹായകൻ ഏറ്റവും അടുത്ത സഹായകൻ ഇന്നേ ദിവസം നിനക്ക് വേണ്ടി പുതിയ വഴികൾ തുറക്കുവാൻ ദൈവത്തിന് സാധിക്കും ഇന്ന് ഈ വചനത്തെ ഒന്ന് ഉള്ളിലോട്ട് റിസീവ് ചെയ്യാവോ സങ്കീർത്തനം നാൽപ്പത്തി ആറ് ഒന്ന് അവർ പ്രസന്റ് ഹെൽപ് ഇൻ ട്രബിൾ ഇന്ന് ഏതെങ്കിലും ഒരു ട്രബിളിലൂടെ കടന്നു പോകുന്നെങ്കിൽ ഈ വചനത്തിലൂടെ ദൈവത്തിന്റെ സഹായം നിന്റെ അരികിലേക്ക് ഇന്ന് കടന്നു വരികയാണ് വിശ്വസിക്കുക ഈശോ വാർത്തയുടെ മറിയത്തിന്റെ വീട്ടിൽ കടന്നു വന്നപ്പോൾ മറിയം കർത്താവിന്റെ വചനത്തിൽ കർത്താവിന്റെ പാതപീഠത്തെങ്കിലിരുന്ന് കർത്താവിൽ നിന്ന് വചനത്തെ സ്വീകരിച്ചു ഈശോ മറിയത്തെ നോക്കി പറയുകയാണ് വാർത്താ ഓടി ഓടുന്നിടക്കുമായിരുന്നു എന്നാൽ ഈശോ വാർത്തയോടും അറിയത്തോടുമായിട്ട് പറഞ്ഞൊരു ഇതാണ് ഒന്നു മാത്രമേ ആവശ്യമായിട്ടുള്ളൂ അറിയും ശ്രേഷ്ഠമായത് തിരഞ്ഞെടുത്തിരിക്കുന്നു ഇന്ന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് ഈശോയുടെ വചനമാണ് ആ വചനത്തെ മുറുകെ പിടിച്ച് അതിനെ ഉള്ളിലോട്ട് റിസീവ് ചെയ്ത് വിശ്വസിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് വേണ്ടത് ഭക്തിക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ മുൻപോട്ടുള്ള ലൈഫിന് വേണ്ടതെല്ലാം ഈശോടെ കൃപ നമ്മൾക്ക് വേണ്ടി പകർന്നു നൽകും അത് ഒരുക്കും ഇന്ന് വിശ്വസിക്കുക ഇന്ന് കടന്നു പോകുന്ന ട്രബിളിൽ നിന്ന് കർത്താവിന്റെ മഹത്വം നമ്മൾക്ക് നിനക്ക് ഒരു വിടുതൽ നൽകും ദൈവം നിനക്ക് വഴി തുറക്കും ചിലപ്പം ചില കാര്യത്തിനു വേണ്ടി കാത്തിരിക്കുമായിരിക്കും അതിനകത്തൊക്കെ ദൈവത്തിന്റെ പ്രവൃത്തി വരേണ്ട സമയമായിരിക്കുന്നു എല്ലാ കാത്തിരിപ്പിനും അപ്പുറം ദൈവം നൽകിയിരിക്കുന്ന ദൈവം നൽകുന്ന ആ ഉയർച്ചയുടെ സമയമായി ഇന്ന് വിശ്വസിക്കുക വിശ്വാസത്തിൽ ആ ഉയർച്ചയെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുക ഗോഡ്